കയ്പമംഗലം കാക്കാത്തുരുത്തി ബദർ ജുമാ മസ്ജിദ് മഹല്ല് കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ നിർമ്മാണം പൂർത്തിയാക്കിയ മദ്രസ ഗ്രൗണ്ട് ഹൈ ലെവൽ ട്രസ് വർക്കിന്റെ ഉദ്ഘാടനവും മദ്ഹ് മജ്ലിസും സ്നേഹാദരവും സംഘടിപ്പിച്ചു. പാണക്കാട് ഫസൽ ശിഹാബ് തങ്ങൾ ഉദ്ഘാടനം നിർവഹിച്ചു.
പാവങ്ങൾക്ക് വേണ്ടിയും അതുപോലെ നമ്മുടെ ഉസ്താദുമാരെ, നമ്മളെ മക്കളെ ദീനിൻ്റെ ബാലപാഠങ്ങൾ പഠിപ്പിക്കുന്ന നമ്മുടെ ഉസ്താദുമാരെ സഹായിക്കണം. നമ്മൾ സമ്പത്തും മുതലും കെട്ടിപ്പിടിച്ചത് കൊണ്ട് ഒരിക്കലും നമുക്കത് നാളത്തേക്ക് ഉപയോഗപ്പെടുകയില്ല. അത് നാം ഓർക്കേണ്ടതുണ്ട്. നാളെ പിന്നീട് നമ്മുടെ മക്കൾ എന്താണ് ആ മുതൽ കൊണ്ട് ചെയ്യുന്നതെന്ന് നമുക്കൊരിക്കലും അറിയാൻ കഴിയുകയില്ല. അതുകൊണ്ട് ദീനീ കാര്യങ്ങളിൽ നൗഷാദിനൊരു മാതൃകയാക്കിക്കൊണ്ട് ഇത്തരം കാര്യങ്ങളെല്ലാം എല്ലാവരും തൻ്റെ കഴിവിൻ്റെ പരമാവധി പള്ളിക്കും മദ്രസകൾക്കും സഹായിക്കുകയും അതിനു വേണ്ടുന്ന പ്രവർത്തനങ്ങളിൽ ഏർപ്പെടുകയും ചെയ്യണമെന്നും ഈ അവസരത്തിൽ ഞാൻ ഉണർത്തുകയാണ്. ദീനും ദുനിയാവും മത്സരം വരുന്ന സമയത്ത് ദീന് മുറുകെ പിടിച്ചുകൊണ്ട് ജീവിക്കുന്നവനാണ് മുത്തഖിയായ മനുഷ്യൻ, നല്ല മനുഷ്യൻ. അത് എന്തിൻ്റെ പേരിലാവട്ടെ, എന്തിൻ്റെ പേരിലായാലും ദീന് വെടിഞ്ഞുകൊണ്ട് ദുനിയാവ് മുറുകെ പിടിച്ചിട്ടുണ്ടെങ്കിൽ അവൻ നാളെ അനുഭവിക്കാൻ പോകുന്ന ബുദ്ധിമുട്ടുകളും അനുഭവിക്കാൻ പോകുന്ന ശിക്ഷകളും നമുക്കെല്ലാവർക്കും അറിയാവുന്നതാണ്. പെട്ടെന്ന് മരണങ്ങളാണെന്ന് കേട്ടുകൊണ്ടിരിക്കുന്നത്. ഇന്ന് രാവിലെ കണ്ടവന് വൈകുന്നേരം കാണാൻ കഴിയുന്നില്ല. ചോദിക്കുന്ന സമയത്ത് അവൻ മരണപ്പെട്ടു എന്ന് പറയുന്നു. എല്ലാവരുടെയും അവസ്ഥ ഇതാണ്. ഇപ്പം ഞാൻ ഇവിടെ ഈ മൈക്കിൻ്റെ മുന്നിൽ നിന്നു, ഞാൻ ഇവിടെ നിന്ന് ഇറങ്ങുമോ എന്ന് എനിക്കറിയാൻ കഴിയില്ല. ഞാൻ ധരിച്ച വസ്ത്രം ഇനി ഇന്ന് രാത്രി ഞാനാണോ അയച്ചെടുക്കുക, അതല്ല മറ്റുള്ളവരാണോ അയച്ചെടുക്കുക എന്ന് പറയില്ല.
മഹല്ല് പ്രസിഡന്റ് PA Abdulla അധ്യക്ഷത വഹിച്ചു. മഹല്ല് ഖത്തീബ് ഹാഫിള് അബ്ദുറഹ്മാൻ അൻവരി മദ്ഹ് മജ്ലിസിന് നേതൃത്വം നൽകി. ട്രസ് വർക്ക് സ്പോൺസർ ചെയ്ത പാലക്കൽ നൌഷാദിനെ ചടങ്ങിൽ ആദരിച്ചു. മതിലകം റേഞ്ച് ജംഇയ്യത്തുൽ മുഅല്ലിമീൻ പ്രസിഡന്റ് K Umar Saadi, മദ്രസ പ്രസിഡന്റ് MH Muhammad Ali, മഹല്ല് രക്ഷാധികാരികളായ അബ്ദുറഹ്മാൻ ഹാജി, മുസ്തഫ താനത്ത് പറമ്പിൽ, മഹല്ല് വൈസ് പ്രസിഡന്റ് മുഹമ്മദ് അലി വലിയകത്ത്, സെക്രട്ടറിമാരായ കബീർ ആനക്കോട്ട്, ബഷീർ വെട്ടുകാട്ടിൽ, ഹൈദർ അന്തറത്തറ, ഉമ്മർ ഐഡിയ, MA Abdul Wahid, KK Khalid Haji, TV Bilal, മഹല്ല് ജനറൽ സെക്രട്ടറി PK Saleem, മദ്രസ ട്രഷറർ TK Ibrahimkutty എന്നിവർ സംസാരിച്ചു.
Nattika Educational Society Arts and Science College, NES, Triprayar. 21 വർഷമായി ഉന്നത വിജയ നിലവാരം നിലനിർത്തുന്ന പ്രശാന്ത സുന്ദരമായ തൃപ്രയാർ പുഴയോരത്തെ ഉന്നത വിദ്യാഭ്യാസ സ്ഥാപനം Nattika Educational Society Arts and Science College, NES, affiliated to University of Calicut, approved by Government of Kerala. Calicut യൂണിവേഴ്സിറ്റിയുടെ സെൽഫ് ഫിനാൻസിംഗ് കോഴ്സുകളായ BCom Finance, BCom Cooperation, BBA, BCA എന്നീ കോഴ്സുകൾക്ക് പുറമെ ഈ അധ്യയന വർഷം മുതൽ കൂടുതൽ ജോലി സാധ്യതയുള്ള ബികോം ടാക്സേഷൻ കോഴ്സും തീരദേശത്താദ്യമായി തൃപ്രയാർ NES കോളേജിൽ ആരംഭിക്കുന്നു. വിദ്യാർത്ഥികളുടെ കലാകായിക അഭിരുചി പ്രോത്സാഹിപ്പിക്കുന്നതോടൊപ്പം തികഞ്ഞ അച്ചടക്കം, മികവുറ്റ അധ്യാപകർ, വിപുലമായ ലൈബ്രറി, സുസജ്ജമായ കമ്പ്യൂട്ടർ ലാബ്, വിശാലമായ food house. We offer BCom Taxation, BCom Cooperation, BCom Finance, BBA, BCA. Nattika Educational Society Arts and Science College, NES.
ഇനി കുറഞ്ഞ ചിലവിൽ ആധുനിക ചികിത്സ വലപ്പാടും. ഈ പറയുന്ന രോഗലക്ഷണങ്ങൾ നിങ്ങൾക്ക് അനുഭവപ്പെടാറുണ്ടോ? മൂത്രത്തിൽ പഴുപ്പ്, രക്തം, നീറ്റൽ, രാത്രിയിൽ അറിയാതെയുള്ള മൂത്രം പോക്ക്, ലൈംഗിക പ്രശ്നങ്ങൾ, പ്രോസ്റ്റേറ്റ് സംബന്ധ രോഗങ്ങൾ, മൂത്രാശയക്കല്ല്, അനിയന്ത്രിതമായുള്ള മൂത്രം പോകൽ, കിഡ്നി സംബന്ധമായ രോഗങ്ങൾ, മൂത്രനാളിയിലെയും മൂത്രസഞ്ചിയിലെയും അർബുദം. എല്ലാ തിങ്കളാഴ്ചകളിലും പ്രശസ്ത യൂറോളജിസ്റ്റ് ഡോക്ടർ ജോജോ വർഗീസ് അക്കര രോഗികളെ പരിശോധിക്കുന്നു. Sunshine Polyclinic, Anavizhungi Centre, Valappad. Phone 9539112999.